അപ്പോൾ ഇതാ റഹീമിക്കയുടെ വീട്ടിൽ ഉമ്മയെ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഇതാണല്ലോ, ഇവിടെ മൊത്തം ജനങ്ങളാണ്. ലൈവാണ്. അപ്പൊ ഞാന് ഈ വീട്ടിൽ വന്നിട്ട് ബോച്ചെ അവിടുന്ന് റിയാദിൽ നിന്ന് കൊണ്ട് ഇതാ റഹീമിക്കയുടെ വീട്ടിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിതാ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇച്ചിരി സ്ഥലം തരൂ, ഇച്ചിരി സ്ഥലം തരൂ, വീഡിയോ എടുത്തോട്ടെ. ഇച്ചിരി സ്ഥലം തരൂ. ഒരു ബാക്കിലോട്ട് ഇച്ചിരി ഒരു പൊടിക്ക് ബാക്കിലോട്ട് നിൽക്കൂ. അപ്പോ റഹീമിക്കയുടെ വീട്ടിൽ നമ്മളെത്തിയിരിക്കുകയാണ്. ഈ വീട്ടിൽ ഉടനെ തന്നെ റഹീമിക്കയെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഉള്ളത്. എന്താ അത്? ഒരു പടയല്ലേ വരുന്നത്? ചേട്ടാ ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി. ഹായ് ഉമ്മ, how are you? ഉമ്മ, അപ്പൊ ഉമ്മാടെ അടുത്തെത്തിയിരിക്കുകയാണ് നമ്മൾ. ഒരു രക്ഷയില്ല. ഉമ്മ സുഖല്ലേ?
ആ കാറ്റ് കിട്ടട്ടെ ചേട്ടാ, കുറച്ച് ആളുകളെ ഇറക്കി നിർത്താനില്ലേട്ടാ.
ഒന്ന് മാറി നിങ്ങൾ കാണാനോ? കണ്ടില്ലേ?
ഒന്ന് മാറി, വീഡിയോ എടുക്കാം. ഒന്ന് മാറി, ഒന്ന് മാറി.
ഒന്ന് സഹകരിക്ക്, ഒന്ന് പിന്നിക്കേക്ക്. ഒന്ന് സംസാരിച്ചോട്ടെ, കുറച്ചെങ്കിലും നിർത്ത്. സംസാരിക്കട്ടെ.
ഉമ്മക്കൊന്ന് പറയാനുള്ള കേക്കട്ടെ, ഉമ്മക്കൊന്ന് പറയാനുള്ള കേക്കട്ടെ. പ്ലീസ് പ്ലീസ്, എല്ലാവരും ഒരു മിനിറ്റ്. ഓക്കെ.
ഉമ്മ ഇനി ചിരിച്ചോളൂ, കരയണ്ട. എല്ലാ വീഡിയോയിലും കരഞ്ഞതാ. ഉമ്മ വിളിച്ചു വരാൻ പറഞ്ഞു, ഇവരൊക്കെ എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ വരാഞ്ഞത് എനിക്ക് ഉമ്മയുടെ കരച്ചിൽ കാണാൻ കഴിയില്ല, ആരും കരയണ കാണാൻ കഴിയില്ല. അപ്പോ അബ്ദുറഹ്മാനെ, ജീവനുള്ള അബ്ദുറഹീമിനെ ഇവിടെ കൂട്ടി കൊടുന്നിട്ട് ഉമ്മയുടെ അടുത്തേക്ക് ഏൽപ്പിക്കുക. അങ്ങനെ വന്നിട്ട് ചിരി കാണാൻ വെച്ചേ. പക്ഷെ ഇവരെന്നെ വഴിന്ന് പിടിച്ചു കൊടുന്നതാ.
നമ്മൾ ടീം ഇവിടുന്ന് ബാച്ചലത്തേക്ക് വന്നതാ, എന്തായാലും പിടിച്ച് കൊണ്ടുവരുന്ന.
ചിരിച്ചു കണ്ടല്ലോ, അത് മതി.
കരയണ്ട കരയണ്ട കരയണ്ട. അല്ല സാറില്ല സാറില്ല, ഇട്ടോളി ഇട്ടോളി. നമ്മളെ പോച്ചല്ലേ റേക്ക് വേണ്ടിട്ട്.
കുറവായിട്ടാണ്.
നിങ്ങൾ നീച്ചിക്ക് നീച്ചിക്ക് നീച്ചിക്ക്.
നോമ്പ് തോറ്റിട്ടുള്ള
ഇതാണ്ടല്ലോ അബ്ദുൾ റഹീമിന്റെ വീട്ടിലാണ്, ഉമ്മയോടൊപ്പമാണ്. Thank you so much.